തിരുവല്ലയാകെ അക്രമമാണ്. ഞങ്ങളുടെ പ്രിയരാം നേതാക്കളെ തല്ലിച്ചതച്ചൊരു സി പി എം, തല്ലിച്ചതച്ചൊരു പോലീസ്, കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ അവരെ ഞങ്ങൾ.
ആവശ്യത്തിനുള്ള പോലീസ് ഫോഴ്സിനെ അവർ ഡിപ്ലോയ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് ഈ കംപ്ലൈൻറ്റ് അവർ ഡൽഹി ചീഫ് ഇലക്ഷൻ കമ്മീഷനും കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആർ ഒയെ കാണാൻ.
അതെ, അത് കഴിഞ്ഞ് നമ്മൾ കലക്ടറെ കാണാം. അല്ല, അതുകൊണ്ടല്ല, നമ്മളിപ്പോൾ ആവശ്യത്തിനുള്ള പ്രതിഷേധം ഇവിടെ രേഖപ്പെടുത്തി കഴിഞ്ഞു. സി പി എം ആഗ്രഹിക്കുന്നത് സമാധാനപരമല്ലാത്ത ഒരു പോളിംഗ് ആണ്. അവർക്ക് ഈ പോളിംഗ് തടസ്സപ്പെടുത്തുക, നമുക്ക് അനുകൂലമായിട്ടുള്ള ഒരു അന്തരീക്ഷം ഇല്ലാതാക്കുക, പ്രത്യേകിച്ച് സ്ത്രീ വോട്ടർമാരെ ഭയപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തിലാണ് അവരിതെല്ലാം ചെയ്യുന്നത്.
വേണ്ട വേണ്ട, എ എസ് വന്നിട്ടുണ്ട്, വീഡിയോ എടുക്കുക, ഇപ്പം അയച്ചു. ഇല്ല ഇല്ല, ആൾ വന്നത്.
ഇപ്പം ഇന്ന് കാഞ്ഞിരപ്പള്ളിയിൽ നടന്നതും തിരുവല്ലയിൽ നടന്നതുമെല്ലാം നൂറ് ശതമാനം ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇതിനെ ജനാധിപത്യ വിരുദ്ധ ജനാധിപത്യപരമായിട്ട് തന്നെ നമുക്ക് നേരിടാൻ സാധിക്കും. സമാധാനപരമായിട്ടുള്ള പോളിംഗ് നടക്കണം. അത് തടസ്സപ്പെടുത്താനാണ് സി പി എം ആഗ്രഹിക്കുന്നത്. അവർ അതിനു വേണ്ടിയുള്ളൊരു വലയാണ് വിരിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ജനാധിപത്യപരമായ മാർഗത്തിലൂടെ അതിനെ ഇപ്പം തൽക്കാലം പ്രതിരോധിക്കുക. കൂടുതൽ അക്രമങ്ങളിലേക്ക് അവർ തിരിയുകയാണെങ്കിൽ മറ്റ് മറിച്ചുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്കിപ്പോൾ ഇപ്പോൾ ആലോചിക്കാൻ പറ്റില്ല നമുക്ക്. പക്ഷേ നമ്മളങ്ങനെ ഒരു ദേശീയ പാർട്ടിയാണ്. നമ്മൾ അപമാനം സഹിച്ചുകൊണ്ട് നമ്മൾ ഒരു കാര്യത്തിനും നമ്മൾ നിൽക്കില്ല. നമ്മുടെ പ്രവർത്തകർക്ക് ഇപ്പോൾ ഗുരുതരമായിട്ടുള്ള പരിക്ക് പറ്റിയിട്ടുണ്ട്. അവരുടെ പേരിൽ, ആ അക്രമികളുടെ പേരിൽ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവരുടെ പേരിൽ ജാമ്യമില്ലാ വകുപ്പുകളനുസരിച്ച് കേസെടുക്കണം നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് ദിവസവും നാളെയും ആവശ്യമായിട്ടുള്ള പോലീസ് സുരക്ഷ നമ്മുടെ പ്രവർത്തകർക്ക് ലഭിക്കണം. നിർഭയമായിട്ട് ജനങ്ങൾക്ക് വോട്ട് ചെയ്യാനുള്ള അവസരം ഉണ്ടാവണം നമ്മൾ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ നിലയിലും അതിനോട് സഹകരിക്കാമെന്ന് ഇപ്പോൾ ഇവിടുത്തെ ഇതിൻ്റെ എ ആർ ഒ നമ്മളോട് സമ്മതിച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞാൽ നമ്മൾ റിട്ടേണിംഗ് ഓഫീസറെ നേരിട്ട് കണ്ട് ഈ കാര്യം ബോധ്യപ്പെടുത്തും എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു നില. അപ്പോൾ നമുക്ക് എൻ്റെ അഭിപ്രായത്തിൽ നമുക്ക് ഇന്നത്തെ സമരം ഇവിടെ അവസാനിപ്പിച്ചു. ബാക്കിയുള്ള പ്രവർത്തകർ
വർക്കേഴ്സിന് പേടിയുണ്ട്, വാളുമായിട്ട് വടിവാളുമായിട്ട് ഭാഗം ഭാഗം ഭാഗം.
ആ അല്ലല്ല അത് നോക്കാം. ബാക്കിയുള്ള പ്രവർത്തനങ്ങളെല്ലാം ഏ ബാക്കിയുള്ള പ്രവർത്തനങ്ങളെല്ലാം സമാധാനപരമായിട്ട് തുടരുക. അവരാഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഇതാണ്. നമ്മളതിന് ഒരു തരത്തിലും സമ്മതിച്ചു കൊടുക്കാതെ നമ്മൾ മുന്നോട്ട് പോവുക. ബാക്കിയെല്ലാം നമുക്ക് വരുന്ന ദിവസം കാണാം. അത് എൻ്റെ അഭിപ്രായം നമുക്ക് ഇന്നത്തെ ഈ സമരം ഇവിടെ അവസാനിപ്പിക്കുന്നതായിരിക്കും.
കൈമാറ്റം.